പക്ഷെ എനിക്ക് അതിനെക്കാട്ടിലും അനീഷായിട്ട് ഒരു പത്ത് ശതമാനം കൂടുതൽ നല്ലതാണ് പക്ഷെ അതിനുപരി എനിക്ക് തോന്നുന്നത്ര കണ്ടന്റ് കൊടുത്തിട്ടുണ്ട് എനിക്ക് എനിക്ക് ആസ് എ ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു ഓഡിയൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല കാരണം ഏതൊരു എപ്പിസോഡ് എടുത്താലും നെവിന്റെ ഒരു പ്രൊമോ ഉണ്ട് ജനുവൻ ആയിട്ട് നവിൻ വിന്നെയ്യണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ആദ്യം മുതലേ ഡൗൺ ആണല്ലോ എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് അല്ല ചുമ്മാ അലിഗേഷൻസ് പറയുക വൃത്തിയോട് പറയുക അങ്ങനെയൊക്കെ എങ്ങനെ ഇത്ര എത്തി എന്നുള്ള ഒരു സംശയം ഇപ്പൊ ലക്ഷ്മി സമയത്ത് കുറച്ച് ഇതുണ്ടായിരുന്നു അത് കഴിഞ്ഞപ്പോ റീ എൻട്രപ്പോ പുള്ളിക്കാർ പുള്ളിക്കാര നിലപാട് നിക്കുന്നു പക്ഷേ അതിനോട് എന്തോ പുള്ളിക്കാർക്ക് അത് മാത്രമേന്തെ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു ഇല്ല അത് ഇനി ഇല്ലാന്ന് ഉണ്ടെന്ന് കൂടി പറഞ്ഞു കഴിഞ്ഞാ പിന്നെ തീർന്നില്ലേക്കട്ടെ ലക്ഷ്മി ആദ്യം ഞാൻ അത് കൂടി കൂടിപ്പോ ലക്ഷ്മിയുടെ വീട്ടില് തന്നെയുള്ള മഴ വില്ലുകളൊക്കെ ലക്ഷ്മി ആദ്യം മാറ്റിയിട്ട് റോട്ടിലേക്ക് പുറത്തോട്ട് ഇറങ്ങട്ടെ ആ ലക്ഷ്മിയുടെ ബ്രദറിന്റെ വീഡിയോ ഞാൻ കണ്ടത് അപ്പൊ എനിക്ക് ഭയങ്കര ഫെമിനായിട്ട് ഫീൽ ചെയ്തു അങ്ങനെയുള്ള ഒരാളാണ് ബാക്കി ഫെമിലിനായിട്ടുള്ള ആൾക്കാരെ കുറ്റം പറയുന്നത് അപ്പൊ ആദ്യം സ്വന്തം വീട്ടിലെ മറാലയൊക്കെ അടിച്ചു മാറ്റിയിട്ട് സമൂഹത്തിലോട്ട് ഇറങ്ങട്ടെ ഏത് പുറത്ത് പോയവരാണോ അല്ല ഇവിടെ നല്ല സീസൺ എനിക്ക് ഇഷ്ടപ്പെട്ടു എല്ലാവരും നല്ല കണ്ടന്റ് കൊടുക്കുന്ന കുറെ ആൾക്കാർ എന്തായാലും ബിൻസ് ഒക്കെ ഇപ്പൊ കാണിക്കുന്നുണ്ട് ആദ്യം കാണിച്ച് കുറേ കൂടി നിന്നേനെ പിന്നെ ഒരു ലക്കാണ് ഫാണ് അത് അതുപോലെ നടന്നു നല്ല സീസൺ ആയിരുന്നു ഈ പി ആറ് കാരണം അവസാനിക്കാൻ ചാൻസസ് ഉണ്ട് പക്ഷെ അത് ഒരു റെഗുലേറ്റ് ചെയ്തിട്ട് വന്നിട്ട് എന്തെങ്കിലും കൊണ്ടുവരാണെങ്കിൽ അത് പറ്റില്ല ഫസ്റ്റ് ഓഫ് എന്തെങ്കിലും അവര് കണ്ടുപിടിക്കുകയാണെങ്കിൽ ഈ സീസണോട് കൂടി അങ്ങനെയോ എല്ലാരും ആദ്യമായിട്ട് ഔട്ടായ ആള് വരെ പറയുന്നത് നമ്മൾ പി ആർ കൊടുത്തിട്ടുണ്ടെന്നാണ് അപ്പൊ പിന്നെ അതിലൊരു അർത്ഥമില്ലല്ലോ അപ്പൊ കാശ് ആർക്കും കൂടുതലുണ്ട് അതുപോലെ ഇരിക്കും ും ബിഗ് ബോസിൽ ബോസിൽ ഒരു മൈൻഡ് സെറ്റ് ലക്ഷം ഉണ്ടെങ്കിൽ ബിഗ് ജയിക്കാം ജയിക്കാം പോയി അല്ല ഇത് ബിസിനസ് ആയിട്ട് വേണമെങ്കിൽ കാണേ ജയിച്ചു കഴിഞ്ഞാൽ ഫിഫ്റ്റി ലാക്സ് കിട്ടും ഇപ്പൊ പതിനഞ്ചാ കൊടുക്കുന്ന ലാഭമല്ലേ ഉള്ളു അത് കഴിഞ്ഞാലും പിന്നെ ഇനോഗ്രേഷൻസിനൊക്കെ നമുക്ക് ഒരു എമൗണ്ട് കൂടുതൽ ഡിമാൻഡും ചെയ്യാം അപ്പൊ ബിസിനസ് വൈസ് നോക്കുകയാണെങ്കിൽ അനിമോൾക്ക് ലാഭം ഉണ്ടാവുള്ളൂ എനിക്ക് പേഴ്സണലി ആണെന്നറിയില്ല ഇപ്പം പറയുന്നുണ്ട് എല്ലാവരും ജിൻഡോ ചേട്ടനാണ് ജിൻഡോ ചേട്ടനാണ് അതിലെത്രത്തോളം വസ്തുണ്ടെന്ന് എനിക്ക് അറിയില്ല ഞാൻ പുറത്തു പോകുമ്പോൾ എല്ലാ അമ്മമാരും എൻ്റെ അടുത്ത് ജിൻഡോ ചേട്ടനോട് ഇത് പറയണം തിരിച്ചു കയറുമ്പോൾ ജിൻഡോ ചേട്ടനെ ഇത് കൊടുക്കണം എന്നാ പറയുന്നത് ഒരു ഓർഗാനിക് ഫാൻസ് പുള്ളിക്കുണ്ടായിരുന്നു പ്ലസ് ഇപ്പം അനുമോളും പോലെ രണ്ടും മിക്സ് ചെയ്ത് വരുമ്പോൾ പിന്നെ അത്രയൊന്നും എനിക്ക് തോന്നുന്നില്ല അനുമോള് ചെയ്തിട്ടുണ്ടോ ഇല്ല ഞാന് എനിക്ക് ഞാൻ മീഡിയയിൽ തന്നെ ഉണ്ടായിരുന്ന ഒരാളല്ല ഞാൻ ബിഗ് ബോസിൽ വന്നിട്ടാണ് ഈ പി ആറിനെ കുറിച്ചൊക്കെ അറിയുന്നത് ഞാൻ കൊടുത്തിട്ടില്ല ഇപ്പോഴാണ് അതിനെ കുറിച്ച് കൂടുതൽ അറിയുന്നത് പതിനാറ് ലക്ഷം ഒന്നും കൊടുത്തിട്ടില്ല എന്നാണ് അറിഞ്ഞത് അത്ര എമൗണ്ട് ഒന്നും ഇല്ല അങ്ങനെ വിനു അല്ലേ പി ആറ് വിനു പറഞ്ഞ കൊടുത്തിട്ടില്ല ഇല്ല എമൗണ്ട് പക്ഷെ ഇത്ര ഒരു ഹ്യൂജ് എമൗണ്ടിന്റെ പി ആർ ഒന്നുമില്ല ഒറ്റപ്പെടുത്തുന്നത് അത് മനുമോൾക്ക് അത് ഇഷ്ടമാണെന്ന് തോന്നുന്നു ഒരു വിഷമം കരച്ചിലിറക്കാൻ പറ്റിയൊരു ഇതല്ലേ സിറ്റുവേഷൻ അല്ലേ ഒറ്റപ്പെടുത്തുന്ന എല്ലാ സീസണും ഇപ്പൊ നോക്കുകയാണെങ്കിൽ രജിത്സാറിനെ ഒറ്റപ്പെടുത്തി പുള്ളി വിജയിച്ചു അങ്ങനെ എല്ലാരും ഒറ്റപ്പെടുത്തുന്ന ആൾക്കാരെ തന്നെയാണ് വിജയിക്കുക കഴിഞ്ഞ സീസൺ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ഇപ്പൊ പുറത്തുനിന്ന് വന്നവരൊക്കെ അത് ഭയങ്കര ചീപ്പായി എസ്പെഷ്യലി ശൈത്യ ബിൻസി മുൻസിണിക്കുന്ന പോലെ അതിലെ ക്രിഞ്ചായി നമ്മളവിടെ റീഎൻട്രിക്ക് വിളിക്കുന്നത് ബേസിക്കലി ഒരു റീയൂണിയൻ പോലെ പഴയ മെമ്മറീസ് ഒക്കെ ഒന്ന് കാണാനാണ് കേറുന്നതിന് മുന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് ഇയർ ഒരു വ്യക്തിവൈ വൈരാഗ്യം തീർക്കാനുള്ളൊരു വേദിയല്ല നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ട് അവരെ മാക്സിമം മോട്ടിവേറ്റ് ചെയ്യാനാണ് പക്ഷെ ഇവര് കാണിച്ചു അങ്ങനെയാണെങ്കിൽ ഞാന് എനിക്ക് കൊല്ലാനുള്ള ദേഷ്യമുള്ള ആളുണ്ട് അതിനകത്ത് ഞാൻ അയാളെ പോലും ഹഗ് ചെയ്തിട്ട് ഓൾ ദ ബെസ്റ്റ് ഫോർ ഷോ പോയത് നമ്മൾ അതിനാണ് അവിടെ ചെലവ് അത് ഭയങ്കര ചീപ്പാണ് എനിക്ക് തോന്നുന്നു ബിൻസി ഒക്കെ അവരുടെ ഒരു റീച്ച് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അവർക്ക് രണ്ടാഴ്ചയിൽ ചെയ്യാൻ പറ്റാത്തതിനുള്ളൊരു മാസമാണ് കാണിക്കാൻ വന്നേക്കേ ഭയങ്കര മോശമാണ് അതെന്തായാലും അനുമോക്ക് അതൊരു പോസിറ്റീവ് ആയിരുന്നു വിചാരിക്കണല്ലേ നെവിൻ ആക്ച്വലി ഓർഗാനിക് ആയിട്ടുള്ള ഓട്സ് ആണ് നെവിന് വരുന്നത് ഒരു പി ആർ ഓട്സ് അല്ല അപ്പം അതില് നെവിൻ ഓൾറെഡി വിജയിച്ചു കഴിഞ്ഞു ഇനിയിപ്പം ഇപ്പം എന്തൊക്കെയോ കേൾക്കുന്നു കുറെ

പൈസ വെച്ച് ചെയ്തിട്ടില്ല ഞാൻ എനിക്കുള്ള പ്ലാറ്റ്ഫോംസ് ഉണ്ടല്ലോ യൂട്യൂബ് യൂട്യൂബായാലും അങ്ങനത്തെ ഇതിൽ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാറുണ്ട് ഒറ്റപ്പെടുത്തുന്ന സ്ട്രാറ്റജി അനുമോളായിട്ട് ഇട്ട് കൊടുക്കുന്നതാണോ അതോ ആ ഒരു ഒരു എൺപത് ശതമാനം അനുമോൾ ഇട്ട് കൊടുക്കുന്നതാണ് ഇപ്പൊ മാറിയിരിക്കുക വെറുതെ ഇപ്പൊ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് വീക്ക് കരയണ മുഖം പിടിച്ചിട്ട് വെറുതെ ഇരിക്കുന്നത് എന്താ റീസൺ നമുക്ക് അറിയണില്ല അപ്പൊ പുള്ളിയൊരു എന്റെ മനസ്സുപുത്ര സീരിയൽ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പക്ഷെ വർക്കൗട്ട് ആവുന്നുണ്ട് കുറെ കുടുംബം എന്റെ അമ്മൂം ഇതൊന്നും അറിയാത്ത അമ്മൂം പിയാർ ഒന്നും അറിയാത്ത ആണ് എന്റെ അടുത്ത് നിന്റെ നെവിനെ ഞാൻ മിണ്ടില്ല അനുമോൾ എന്തിനെ വെള്ളം ഒഴിച്ച് എന്റെ പാവ അനുമോൾ എന്നൊക്കെ പറയുന്നുണ്ട് അപ്പൊ അങ്ങനൊരു വയസ്സായ ആൾക്കാരുടെ ഒരു സപ്പോർട്ട് ഉണ്ട് അത് എത്ര ഹോട്ടലേക്ക് കൺവേർട്ട് അറിയില്ല അനീഷ് അനീഷല്ലെ മോള് വിജയിക്കാൻ നല്ല സാധ്യതയുണ്ട് അനീഷ് ഏട്ടനും പി ആർ ഉണ്ടോന്നു കേട്ടെ പിന്നെ കളിക്കുന്നുണ്ട് അപ്പം ഈ ലാസ്റ്റ് വീക്കിൽ ഉണ്ടായിരുന്ന വീക്കിലുണ്ടായിരുന്ന ട്രാക്കിനെ പറ്റി എന്താണ് അത് മേ ബി അനീഷന്റെ ഗെയിം ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് നമുക്ക് പിന്നെ രണ്ടുപേരെ റിലേഷൻഷിപ്പിൽ പറയാൻ നമ്മളൊന്നും അല്ല എനിക്ക് ഗെയിം ആയിട്ട് എനിക്ക് ക്രിഞ്ചായിട്ടാണ് ഫീൽ ചെയ്തത്

അല്ലെങ്കിൽ പി ആർ ചെയ്തിട്ട് അത് ഇങ്ങനെ വിളിച്ച് പറയാൻ പാടില്ലായിരുന്നു ഇപ്പൊ എല്ലാവരും ശൈത്യ പറയുന്നു നിന്റെ പി ആറിനാണ് ഞാൻ കൊടുത്തത് അതൊക്കെ ഭയങ്കര ആ ഒരു ഷോർഡ് ഒരു ഇന്റഗ്രിറ്റി പോവാണ് ഒന്നുമില്ലെങ്കിൽ മിണ്ടാതെ ചെയ്യണം എന്താ കക്കാണെങ്കിൽ നിക്കാൻ അറിയണം എന്നൊക്കെ പറയില്ല അതുപോലെ